കാളിസ്ഥാന ഏൽപ്പിക്കപ്പെട്ടാല് കത്തിയില്ലാത്ത അറിവാണെന്ന് അപ്പൊ പിന്നെ മൂപ്പത്തിലേക്ക് ആ പേടി മാറി പിന്നെ അപ്പൊ ഞാൻ ഈ കാളിസാന ഏൽക്കാൻ പോകുമ്പോഴൊക്കെ ഒരു അർജുന എന്ന് പറഞ്ഞു പോയല്ല അപ്പൊ അത്ര വലിയൊരു ഗൗരവമുള്ള സംഗതിയാണ് അതുകൊണ്ടാണ് പഴയ മഹാന്മാരാവുന്ന പൈമാം ഷാഫിതാക്കൾ ഒരു സ്ഥലത്തും അവധിയാണ് എല്ലാ നിൽക്കുക അർഹനല്ലേ നമുക്ക് അത് മഹാനന്മാരാവുന്ന പല ആളുകളും അവരോട് കാതിസ്ഥാനം ഏൽക്കാൻ വേണ്ടി നിർബന്ധിപ്പിക്കപ്പെട്ടപ്പോൾ ചില ആളുകളൊക്കെ അത് മുമ്പ് മരിക്കാൻ വേണ്ടി ഇത് വരുന്നവരുണ്ട് അങ്ങനെ മരിച്ചുപോയി ചില ആളുകൾ രാജ്യമുട്ട് പോയി അപ്പൊ ഇതൊരു വലിയൊരു വിഷയാണ് അതുകൊണ്ടുള്ള കാലിമാരെ മൂന്നുപോലി വെച്ചാല് രണ്ടുപോലി നരഹത്ത് കഴിക്കുന്ന മറ്റൊര് മാത്രമേ സുരഹത്തൊക്കെ ഉണ്ടാവുകയുള്ളു ഇത് ഇതിന്റെ യഥാർത്ഥ സ്വഭാവത്തിൽ കൊണ്ടുപോകാൻ കുറച്ച് പ്രയാസൊക്കെ ഉണ്ടാവും എന്ന് പറഞ്ഞാൽ തന്നെ അതാണ് വസിയാദത്തു അവന് ഫത്ത കൊടുക്കാൻ അറിയണം പിന്നെ അതിന്റെ അപ്പുറം ചില സംഗതികൾ അവൻ ചെയ്യേണ്ടതുണ്ട് അതാണ് ഹക്കും ഹക്കുബിന്റെ നടപ്പില് വ്യക്തം അതിപ്പോ ഇത്ത കാലഘട്ടത്തിൽ നമുക്ക് കഴിയൂല കാരണം ഇപ്പൊ കാല്ല കാൽക്കാൾ വലിയ പറഞ്ഞാലോ ആളുകൾ കേൾക്കൂല പിന്നെ കാവീന്റെ അടുത്ത് പോലീസും മറ്റാളൊന്നും ഉണ്ടാവൂല അല്ല അങ്ങനെയാണ് പഴയ കാലത്ത് അങ്ങനല്ല ഇസ്ലാമിക ഭരണങ്ങളോടത്ത് ഭരണാധികാരികളാണ് കാതിരഷ്ട